അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അബ്ദുൽ ഹസീബ്. ഞാൻ ശരിയാ കോളേജിലെ നാലാം വർഷ വിദ്യാർത്ഥിയാണ്. പൊതുവെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിമർശകർ ഉന്നയിക്കാറുള്ള ഒരു ചോദ്യമാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പെൺഭ്രാന്തനാണെന്നും പ്രവാചക പത്നിയായ സഫിയ റളിയല്ലാഹു അൻഹ ആ സ്വഹാബികൾക്ക് ലഭിക്കപ്പെട്ട ഒരു ഗനീമത്ത് സ്വത്താണെന്നും പ്രവാചകൻ അവരെ ആവശ്യപ്പെടുകയും ഉന്നത കുലജാതിയിൽപ്പെട്ട അല്ലെങ്കിൽ സൗന്ദര്യവതിയായ ആ സ്ത്രീയെ ആവശ്യപ്പെടുകയും ചെയ്തു എന്നും കാണുവാൻ കഴിയും. ഈ രൂപത്തിൽ അങ്ങനെ വിമർശിക്കുന്ന ആളുകൾക്ക് നമ്മൾ എന്താണ് മറുപടി നൽകുക?
സ്ത്രീകളോടുള്ള റസൂലുള്ളാഹിന്റെ സമീപനം വളരെ വിശദമായി പഠിക്കേണ്ട ഒരു വിഷയമാണ്. അത് അവിടുന്ന് മാത്രം തുടങ്ങണമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആദ്യം തുടങ്ങൽ അവിടുന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അത്തറും പെണ്ണുമാണ്. പോരെ, ഇനി എന്താ വേണ്ടത്? ഇനി എന്താ വേണ്ടത്? റസൂലുള്ളാഹി പറഞ്ഞു, ഇവരെ വീക്ഷണത്തിൽ പെണ്ണ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് നമുക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്. സ്വന്തം പെണ്ണിനെ ഇഷ്ടപ്പെടരുത് എന്നാണോ അവര് പറയണേ? ആരാന്റെ അത്തർ ഇഷ്ടപ്പെടണമെന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ടില്ല. ഏതോ ആളുകളുടെ അലമാരയിലുള്ള അത്തറാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ ഉപയോഗിക്കുന്ന സുഗന്ധമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, എന്റെ സ്ത്രീയെയുമാണ് എനിക്കിഷ്ടം. പെണ്ണിനെ ഇഷ്ടപ്പെടാത്താണ് ദുനിയാവിലെ എല്ലാ പ്രശ്നത്തിന്റെയും കാരണം. ഇവിടുന്ന് തുടങ്ങണമെന്ന് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ അടിസ്ഥാനപരമാണ് ആരോപണങ്ങൾ. അവിടെ നമ്മൾക്കെല്ലാം തലച്ചോറിൽ ആദ്യം തന്നെ സ്ത്രീ എന്ന് പറഞ്ഞാൽ, സ്ത്രീയെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ, സ്ത്രീയുമായുള്ള സംസർഗം എന്ന് പറഞ്ഞാൽ എല്ലാം തന്നെ ആത്മീയതയുടെ തലത്തിൽ നോക്കുമ്പോ അത്ര നല്ലൊരു ഏർപ്പാടല്ല എന്നൊരു ഒരു ഒരു ധാരണ തലച്ചിലേക്ക് അടിച്ചേൽപ്പിച്ചതിന് ശേഷമാണ് എല്ലാ അടുത്ത ഘട്ടങ്ങളും നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ വളരെ ക്ലിയറാണ്. റസൂലുള്ളാഹി പറഞ്ഞ എന്താ? നിങ്ങൾ സ്ത്രീകളുമായി ബന്ധപ്പെടുന്നത് ഇബാദത്താണെന്നാണ്. ദുനിയാവിൽ അങ്ങനെ പറഞ്ഞ ഒരൊറ്റ മതമേയുള്ളൂ, അത് ഇസ്ലാമാണ്. അങ്ങനെ പഠിപ്പിച്ച ഒരൊറ്റ ആചാര്യനെയുള്ളൂ, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയാണ്. റസൂലുള്ളാഹി പറഞ്ഞ എന്താണ്? നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകളുമായി സംസർഗത്തിൽ ഏർപ്പെടുന്നത്, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് അള്ളാഹു കൂലി തരുന്ന പ്രതിഫലം നൽകുന്ന പ്രവർത്തനമാണ് എന്നാണ്. അവിടെ നിന്ന് തുടങ്ങണം നമ്മുടെ ചർച്ച. അവിടെ ശാരീരിക ബന്ധം പ്രതിഫലദായകമായ ഒരു ആത്മീയമായ ഒരു കർമ്മമാണ് എന്ന് പഠിപ്പിച്ച ആദർശമാണ് ഇസ്ലാമിൻ്റെത്. പെണ്ണിനെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ, പെണ്ണിനെ കാമിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നും ഇസ്ലാമിൽ തെറ്റല്ല. പക്ഷെ അവനവൻ്റെതിനെ പാടുള്ളൂ എന്ന് മാത്രമേ ഇസ്ലാം പറഞ്ഞുള്ളൂ. ഇസ്ലാമിൽ അത് പറയുമ്പോ അവനവൻ്റെതിനെ കുറിച്ചാണ് പറയുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം, വിമർശകരെ സംബന്ധിച്ചിടത്തോളം അവനവൻ്റെതായി കഴിഞ്ഞാൽ പിന്നെ അത് പെണ്ണല്ല എന്നാണ്, അത് ഭാര്യയായില്ലേ, പിന്നെ നാട്ടുകാരതാണ് പെണ്ണ്. അതുകൊണ്ട് തന്നെ അവരെ കുറിച്ചാണ് പറയുന്ന, പെണ്ണിനെ കുറിച്ച് പറയുന്നതെല്ലാം അവരെ കുറിച്ചാണെന്നുള്ള ധാരണ.
അവസ്ഥ ഏതാണ്? പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹങ്ങൾ, സഫിയ റളിയല്ലാഹു അൻഹ, സഫിയ റളിയല്ലാഹു അൻഹയെ പോലെ ഒരു സഫിയ മാത്രമല്ല ഉണ്ടായത്. സഫിയ റളിയല്ലാഹു അൻഹയുടെ അവസ്ഥകൾ നമ്മൾ മനസ്സിലാക്കണം. ഖൈബർ യുദ്ധം കഴിയുമ്പോ സഫിയയുടെ എല്ലാ ബന്ധുക്കളും നഷ്ടപ്പെടുകയാണ്. സഫിയയുടെ എല്ലാ ബന്ധുക്കളും നഷ്ടപ്പെടുന്നു. അവര് അവരുടെ പിതാവ് ഹുയൈ ഇബ്നു അഖ്തബ് മരണപ്പെടുന്നു, അവരുടെ ഭർത്താവ് മരണപ്പെടുന്നു. ഇങ്ങനെ എല്ലാവരും മരണപ്പെട്ട് പിടിക്കപ്പെട്ട് പിന്നെ ബന്ദിയായി കൊണ്ടുവരുന്നയാളാണ് സഫിയ റളിയല്ലാഹു അൻഹ. ആ സഫിയ റളിയല്ലാഹു അൻഹ അവർ സ്ത്രീ എന്നുള്ള നിലക്ക് അർഹിക്കേണ്ട അവസ്ഥയിൽ പരിഗണിക്കപ്പെടേണ്ടതുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തീരുമാനിച്ചു. അവിടെ റസൂലുള്ളാഹിക്ക് ഏത് സ്ത്രീയെയും തിരഞ്ഞെടുക്കാം. അവിടെ ഒരു ഒരു കാമഭ്രാന്തനായ ഒരു മനുഷ്യൻ, അയാളുടെ തീരുമാനമാണെങ്കിൽ തീർച്ചയായും ഒരുപാട് കന്യകകൾ ഉണ്ടായിരുന്നു അവരുടെ കൂടെ, കന്യകകളുണ്ടായിരുന്നു അവരുടെ കൂടെ. അവരെ ആരെയുമല്ല റസൂലുള്ളാഹി തെരഞ്ഞെടുത്തത്. ഒരു സഫിയ മാത്രമല്ലല്ലോ സുന്ദരി ഉണ്ടാവുക. ഭർത്താവുണ്ടായിരുന്ന, ഭർത്താവിനോടൊപ്പം ജീവിച്ചിരുന്ന, ഭർത്താവ് മരണപ്പെട്ട സഫിയ റളിയല്ലാഹു അൻഹ എന്തുകൊണ്ട് സ്വീകരിച്ചു? രാജകീയമായി ഒരു ഗോത്ര നേതൃത്വത്തിന്റെ മകളായി, ഗോത്ര നേതാവായി ജീവിച്ചിരിക്കവേ ഇസ്ലാമിക രാഷ്ട്രം പിടിച്ചുകൊണ്ടുവന്ന വ്യക്തി, അവർ അവരുടെ മാന്യത വെച്ചുകൊണ്ട്, അവരുടെ സ്ഥാനം വെച്ചുകൊണ്ട് പരിഗണിക്കപ്പെടേണ്ടതുണ്ട് സ്ത്രീ എന്നുള്ള നിലക്ക് എന്നുള്ള നിലക്ക് റസൂലുള്ള എന്താ ചെയ്തത്? അതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ പിടിക്കപ്പെട്ട ബന്ദി എന്നുള്ള നിലക്ക് സ്വീകരിക്കല്ല, അതിനും അവസരം ഉണ്ടായിരുന്നു റസൂലുള്ളാഹിക്ക്. മറിച്ച് അവരെ സ്വതന്ത്രയാക്കി വിവാഹം ചെയ്ത് സ്വന്തം ഇണയാക്കി തീർക്കാണ് ചെയ്തത്. ഇണയാക്കി തീർക്കുന്നത് എങ്ങനെയാണ് ഒരു കുറ്റകൃത്യമാവുക? തീർച്ചയായും ഇവിടെ കുറ്റകൃത്യമാകുന്നത് എന്താണ്? ഇണയല്ലാത്ത രൂപത്തിൽ വെക്കുകയും അവരെ എല്ലാ രൂപത്തിലും ഉപയോഗപ്പെടുത്തുകയും അവരിലൂടെയുള്ള ഒരു റെസ്പോൺസിബിലിറ്റിയും ഒരു ഉത്തരവാദിത്തവും ഏറ്റെടുക്കാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് അത് കുറ്റകൃത്യമാകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തീർച്ചയായും അവരിലെ ആ അവരുടെ അവസ്ഥ പരിഗണിച്ചുകൊണ്ട്, അനാഥത്വം പരിഗണിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരാളെ പിടിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവർ അനുഭവിച്ചു വന്ന ഒരു സ്ഥാനവും മാനവും പരിഗണിച്ചുകൊണ്ട് അവരെ സ്വീകരിക്കുകയാണ് ചെയ്തത്.
ഇവിടെ തിരിച്ചു പറയുന്ന ആളുകൾക്ക് അവരോട് നമുക്ക് പറയാനുള്ളത്, അങ്ങനെയാണെങ്കിൽ റസൂലുള്ളാഹിക്ക് ആരെയും സ്വീകരിക്കായിരുന്നല്ലോ, ആരെയും സ്വീകരിക്കായിരുന്നല്ലോ. ഒരു പെൺഭ്രാന്താണെങ്കിൽ ഒരു ഒരു ഭർത്താവുണ്ടായി ഒരുപാട് കാലം ഭർത്താവിന്റെ ഒപ്പം ജീവിച്ച ഒരു പെണ്ണിനെ സ്വീകരിക്കേണ്ട യാതൊരു ഗതിയുമില്ലല്ലോ. കന്യകകൾ സ്വീകരിക്കാമല്ലോ. എന്തുകൊണ്ടത് ചെയ്തില്ല? അവിടെ അതിനുള്ള ഉത്തരം അത് തന്നെയാണ്. പ്രവാചകൻ ആ സ്ത്രീയെ ഒരു സ്ത്രീ എന്നുള്ള നിലക്ക് പരിഗണിക്കുകയും അവരെ അവരുടെ നിലനിന്നിരുന്ന അവസ്ഥയിൽ അനാഥത്വത്തിന്റെ കയ്പുനീര് കുടിക്കേണ്ടി വന്നപ്പോഴും ഇസ്ലാമിനോട് വെറുപ്പും വിദ്വേഷവും ഉണ്ടാകുന്നതിന് പകരം ഇസ്ലാമിനോട് ആദരവും ഇഷ്ടവും തോന്നിപ്പിക്കുന്ന രൂപത്തിൽ റസൂലുള്ളാഹിയുടെ നടപടിയുണ്ടായി എന്ന് മാത്രമേയുള്ളൂ. അതിൽ തെറ്റ് കാണുകയാണെങ്കിൽ ലൈംഗികത മാത്രം കാണുകയാണ്. ലൈംഗികത ഉണ്ട്, ലൈംഗികത ഏത് വിവാഹത്തിലാണെങ്കിലും ലൈംഗികത ഉണ്ട്. ലൈംഗികത അല്ലെങ്കിൽ പിന്നെ ഈ ഏർപ്പാട് നിൽക്കരുതല്ലോ. വേറെ പിന്നെ അവരെ പോറ്റാനുള്ള വേറെ മാർഗങ്ങൾ ഉണ്ടാക്കേണ്ടത്. സ്വാഭാവികമായും സെക്സ് പെണ്ണിനൊരാവശ്യമുള്ള സാധനമാണ്. തീർച്ചയായും അത് ഏത് വിവാഹത്തിലുമുണ്ട്. അത് അനുവദിക്കപ്പെട്ട തലത്തിൽ അനുഭവിക്കുവാൻ ഇസ്ലാം അനുവദിക്കുക മാത്രമല്ല, അതൊരു മഹത്തായ പുണ്യകർമ്മമായി പഠിപ്പിച്ച ആദർശമാണ് ഇസ്ലാം എന്നുകൂടിയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അത് പൂർണ്ണമാവുക.
അലൈക്കും.